പ്രാങ്ക് വീഡിയോയിലൂടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ശ്രദ്ധേയനായ ബ്ലോഗറാണ് Manavalan. മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ് മണവാളന്റെ യഥാർത്ഥ പേര്. ഒരു മില്യൺ ഫോളോവേഴ്സാണ് മണവാളന് യൂട്യൂബിലുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ അഞ്ച് ലക്ഷത്തിലധികം പേരാണ് മണവാളനെ ഫോളോ ചെയ്യുന്നത്. ബൈക്കിൽ സഞ്ചരിച്ച വിദ്യാർത്ഥികളെ സംഘം ചേർന്ന് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഇപ്പോൾ യൂട്യൂബർ മണവാളനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുൻപ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ലുക്കൌട്ട് നോട്ടീസ് കിട്ടിയത് പ്രകാരം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് രണ്ട് ദിവസം മുൻപാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയും പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതുപ്രകാരം ഇയാളെ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി ജയിലിന് മുന്നിൽ വെച്ച് ഇയാൾ റീലുമെടുത്തു. ജയിലിൽ അടക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു റീൽ ചിത്രീകരണം. കൂടെ ശക്തമായി തിരിച്ചുവരുമെന്ന് മണവാളനെ കൊണ്ട് കൂട്ടുകാർ പറയിപ്പിക്കുന്നുമുണ്ട്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്കാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നിയമത്തെ ശക്തമായി വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും തിരിച്ചുവരുമെന്ന വാക്കോടുകൂടിയാണ് ഇയാൾ റീലും തുടങ്ങുന്നത്. കൂടാതെ അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ താൻ പുറത്തിറങ്ങുമെന്ന ലാഘവത്തോടെയാണ് ഇയാൾ പോകുന്നതും മാധ്യമങ്ങളെ നോക്കി പുച്ഛിച്ച ചിരിയും ചിരിക്കുന്നത്. വിയ്യൂർ ജയിലിന് മുന്നിൽ വെച്ചാണ് റീൽ ചിത്രീകരണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. എന്നാൽ പിന്നീട് ഇയാൾ ഒളിവിൽ പോയി. വർമ്മ കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇയാളും സംഘവും വിദ്യാർത്ഥികളെ കാറിടിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ഗൗതം കൃഷ്ണയെയും സുഹൃത്തിനെയുമാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. കാറ് വരുന്നത് കണ്ട് ഇവർ ബൈക്ക് ഒതുക്കിയെങ്കിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗൗതമിനും സുഹൃത്തിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ബ്ലോഗർക്കൊപ്പം പത്തോളം പേരുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പ്രാങ്ക് വീഡിയോയിലൂടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ശ്രദ്ധേയനായ വ്ളോഗറാണ് Manavalan. മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ് മണവാളന്റെ യഥാർത്ഥ പേരും. ഒരു മില്യൺ ഫോളോവേഴ്സാണ് മണവാളന് യൂട്യൂബിലുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ അഞ്ച് ലക്ഷത്തിലധികം പേരാണ് മണവാളനെ പിന്തുടരുന്നതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.